സിനിമയിൽ ഇപ്പോൾ അത്ര സജീവമല്ലെങ്കിലും സിനിമയ്ക്കകത്ത് സൗഹൃദം നന്നായി കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട Nazriya Nazim. ഒരു കൊച്ചുകുട്ടിയുടെ ലാളനയാണ് എല്ലാവർക്കും നസ്രിയയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരിക. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടമാണ് നസ്രിയയെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ. നസ്രിയയുടെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ കാതോർത്തിരിക്കുമ്പോഴായിരുന്നു കഴിഞ്ഞ ദിവസം നടി Meera നന്ദന്റെ മെഹന്തി ചിത്രങ്ങൾ പുറത്തു വന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ തിളങ്ങി നിൽക്കുന്നത് നസ്രിയ തന്നെയാണ്. ഇപ്പോൾ ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. ബ്രൗൺ ഹ്യൂ മെഹന്തി എന്ന് പറയുന്ന മീരയുടെ മെഹന്തി ഇട്ട പേജ് തന്നെയാണ് ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ആ വീഡിയോയിൽ എല്ലാവരും ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് നസ്രിയയെ തന്നെയാണ്. നസ്രിയ ആൻ അഗസ്റ്റിന്റെ മടിയിലിരിക്കുകയാണ്, കുശലം പറയുകയാണ്. ഒരു കൊച്ചുകുട്ടിയെ പോലെ ആ മെഹന്തി ഫംഗ്ഷൻ ഉടനീളം ചാടിത്തുള്ളി നടക്കുന്ന നസ്രിയയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ആൻ അഗസ്റ്റിന്റെ മടിയിലിരുന്ന് ഫോണിൽ ഓരോ ഫോട്ടോസൊക്കെ തന്നെ കാണിച്ച് കുസൃതി കാട്ടിയിരിക്കുന്ന നസ്രിയയെ കാണാൻ സാധിക്കുന്നത്. നസ്രിയ എല്ലാവരോടും ഇങ്ങനെ സൗഹൃദത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ശരിക്കും പറഞ്ഞാൽ ഫഹദ് അധികം ആരോടും സംസാരിക്കാത്ത ഒരാളും നസ്രിയ ആണെങ്കിൽ എല്ലാവരോടും സംസാരിച്ച് വളരെയധികം നന്നായി പെരുമാറുന്ന ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് നസ്രിയയും ഫഹദും തമ്മിൽ ഒരുമിക്കുമ്പോൾ അത് ചേർന്ന് പോകുന്നതെന്നും ഫഹദിനെത്താൻ പറ്റാത്തിടത്തൊക്കെ നസ്രിയ എത്തി അവരുടെ സാന്നിധ്യം അറിയിക്കുന്നതെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു. ഇപ്പോൾ നസ്രിയയുടെയും മീരയുടെയും വിശേഷങ്ങൾ വൈറലാകുന്ന കൂട്ടത്തിൽ നസ്രിയയും ആൻ അഗസ്റ്റിനും തമ്മിലുള്ള സൗഹൃദം തന്നെയാണ് നമ്മൾ കാണുന്നത്. ആനിന്റെ മടിയിൽ ഒരു കുഞ്ഞു കുട്ടിയെ പോലെ ചുരുണ്ടു കയറിയിരുന്ന കുശലം പറയുന്ന നസ്രിയയാണ് കാണാൻ സാധിക്കുന്നത്. ചെറുതിലേ മുതലേ തന്നെ നസ്രിയ ഇങ്ങനെ എല്ലാവരോടും കുശലം പറയുകയും എല്ലാവരുടെയും മടിയിലിരുന്ന് കാര്യം പറയുന്ന ചിത്രങ്ങളുമൊക്കെ വൈറലായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും മാറ്റമില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. നല്ല ഉഗ്രൻ ഫ്ലോറൽ കോട്ട് സെറ്റിലായിരുന്നു നസ്രിയ കഴിഞ്ഞ ദിവസം മെഹന്തിക്ക് എത്തിയത്. അതുപോലെ ഒരു വെള്ള കുർത്തയിൽ ഫ്ലോറൽ പ്രിന്റിലൂടെയായിരുന്നു ആൻ അഗസ്റ്റിനും എത്തിയത്. ഇവരുടെ വസ്ത്രങ്ങളും വളരെയധികം പ്രത്യേകതയുള്ളതായി നിറയുകയാണ്. പ്രേക്ഷകരെല്ലാവരും ഇവരുടെ പുതിയ വസ്ത്രത്തെക്കുറിച്ചും ഇവരുടെ ലുക്കിനെ കുറിച്ചും തന്നെയാണ് പറയുന്നത്. അധികം മേക്കപ്പ് ഒന്നും ഇല്ലെങ്കിലും നസ്രിയയുടെ ഭംഗിയെ കടത്തിവെട്ടാൻ ഒന്നുമില്ല എന്ന് പ്രേക്ഷകർ തന്നെ എപ്പോഴും പറയാറുണ്ട്. ഇപ്രാവശ്യം നസ്രിയയുടെ കോട്ട് സെറ്റിന്റെ ഭംഗിയെക്കുറിച്ചും പ്രേക്ഷകർ പറഞ്ഞെത്തുന്നു. ഒരു മേക്കപ്പുമില്ല, വെറുതെ ഒരു ഫ്ലോറൽ കോട്ട് സെറ്റ് അണിഞ്ഞെത്തിയിരിക്കുകയാണ് ഈ കുട്ടി നസ്രിയ. എന്നാലും എന്ത് ഭംഗിയാണ് നസ്രിയയെ കാണാനെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. Ann Augustine ഒരു താരപുത്രിയാണ്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്കകത്തും പുറത്തും നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തി എന്ന് തന്നെ പറയാം. ജോമോൻ ടി ജോണുമായിട്ടുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് Ann Augustine കുറച്ചുകൂടി ഇപ്പോൾ സിനിമയിൽ വീണ്ടും സജീവമായി എത്തിത്തുടങ്ങിയത്. Elsamma Enna Aankutty എന്ന സിനിമ മാത്രം മതി Ann Augustine എന്ന പെൺകുട്ടിയെക്കുറിച്ച് സംസാരിക്കാൻ. എന്നാൽ ഇപ്പോൾ സിനിമയിൽ അത്ര സജീവമല്ലെങ്കിലും Ann Augustine സജീവമായി തുടങ്ങുന്ന കാലത്തിന് പ്രേക്ഷകരും കൈയടിക്കാറുണ്ട്.
പ്രേക്ഷക പിന്തുണ വളരെയധികം ഉള്ള ഒരു നടി തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Ann Augustine. ഇപ്പോൾ ആൻ അഗസ്റ്റിന്റെ മടിയിൽ ഒരു കുഞ്ഞു കുട്ടിയെ പോലെ ഇരുന്ന് കുസൃതി കാണിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫോട്ടോ ചിത്രങ്ങളൊക്കെ കാണിക്കുന്ന നസ്രിയയുടെ വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. ഈ മെഹന്തി ഗ്രൂപ്പ് തന്നെയാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നതും. വളരെയധികം ആസ്വദിച്ചുകൊണ്ട് ബിസ്ക്കറ്റ് കഴിച്ച് ആൻ അഗസ്റ്റിന്റെ മടിയിൽ ഒരു കുഞ്ഞു കുട്ടിയെ പോലെ ചുരുണ്ടിരിക്കുന്ന നസ്രിയ തന്നെയാണ് ഇപ്പോൾ ആ മെഹന്തി ഫംഗ്ഷനിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും ശ്രദ്ധിച്ച ഒരു വ്യക്തി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.